ഞാൻ അനുരഞ്ജി, സൈക്കാട്രിക് കൗൺസിലർ. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഹെൽത്തി മൈൻഡ് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. നമുക്കറിയാം, മനസ്സിൻ്റെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ ശാരീരിക ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. മനസ്സും ശരീരവും ഒരുപോലെ ആരോഗ്യമായി ഇരുന്നാലേ ഒരാൾ പൂർണ്ണമായിട്ടും ആരോഗ്യവാൻ ആണ് എന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യത്തിൽ സ്ട്രെസ്സും ആൻസൈറ്റിയും ഒക്കെ എല്ലാവർക്കും വളരെ കൂടുതലാണ് അല്ലേ? അപ്പോൾ നമ്മൾ നമ്മൾക്ക് മാനസിക ആരോഗ്യത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടാണ് ഇന്ന് കാണപ്പെടുന്ന ഈ ഒരു ജീവിതശൈലി രോഗങ്ങളും അതുപോലെ സ്ട്രെസ്സും ആൻസൈറ്റിയൊക്കെ വളരെ കൂടി പല പല പ്രശ്നങ്ങളിലേക്ക് വഴി മാറുന്നത്. നമുക്ക് വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല. മാനസികമായിട്ട് സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സുഖമായിട്ട് ജീവിക്കാനായിട്ട്, നമുക്ക് സംതൃപ്തിയോട് ജീവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലേ? പലപ്പോഴും ആളുകൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കും, മാറ്റും. പക്ഷേ ശരീരത്തിനേക്കാൾ ഉപരി ശരിക്കും മനസ്സിനാണെങ്കിൽ അത് പലപ്പോഴും ശ്രദ്ധിക്കാതെ പോവുകയും ശരീരത്തിന് വരുന്ന ഈ പ്രശ്നങ്ങൾക്ക് നമ്മൾ ചികിത്സ തേടുകയും ചെയ്യും. പക്ഷേ എന്താ മൂലകാരണം അവിടെ കിടക്കുകയാണ് അല്ലേ? മാനസികമായിട്ടുള്ള സമ്മർദ്ദമോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ശരീരത്തിൽ ഈ ഒരു ഡിസീസിൻ്റെ പ്രവണത വരുന്നതും വേദനകൾ അനുഭവപ്പെടുന്നതുമൊക്കെ. അപ്പോൾ താൽക്കാലികമായിട്ടും നമ്മൾ മരുന്ന് വാങ്ങിക്കുമ്പോൾ തലവേദനയ്ക്കോ ടെൻഷനോ അല്ലെങ്കിൽ കാലുവേദനയ്ക്കോ അല്ലെങ്കിൽ സ്റ്റൊമക്ക് അപ്സെറ്റൊക്കെ ആകുമ്പോൾ നമ്മൾ മരുന്ന് മേടിക്കുമെങ്കിൽ പോലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ പിന്നെയും പിന്നെയും കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾക്ക് ഈ അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഉന്മേഷത്തോടെയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും നമ്മൾ കൂടുതൽ പ്രൊഡക്റ്റീവ് ആകുന്നതിനും നമ്മൾ വളർച്ചയ്ക്കൊക്കെ നമുക്ക് തടസ്സമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മാനസിക ആരോഗ്യത്തിനും കൂടി കുറച്ച് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല രീതിയിൽ നല്ല സമാധാനത്തോടു കൂടിയും അതുപോലെ ആരോഗ്യത്തോടു കൂടിയും പ്രൊഡക്റ്റീവായിട്ടൊക്കെ ജീവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെ ഇത് മനസ്സിനെ സജീവമാക്കി വെക്കാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾക്ക് ഊർജ്ജസ്വലമായിട്ടിരിക്കാനും സന്തോഷമായിട്ടിരിക്കാനും അതുപോലെ തന്നെ മാനസിക ആരോഗ്യത്തെ നിലനിർത്താനും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ സജീവമായിട്ട് ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മൾ ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് രാവിലെ എഴുന്നേൽക്കുക, ശാരീരികമായിട്ടുള്ള വ്യായാമം ചെയ്യുക, അതുപോലെ തന്നെ ആക്റ്റീവായിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അറിയാതെ തന്നെ നമ്മൾ സമാധാനവും പ്രൊഡക്ടിവിറ്റിയൊക്കെ കൂടും. അപ്പോൾ അതിനായിട്ടൊരു 30 മിനിറ്റ് നേരമെങ്കിലും നമ്മൾ നടക്കുകയോ യോഗ ചെയ്യുകയോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമായിട്ട് നന്നായിട്ട് ഉറങ്ങുക. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു മനുഷ്യൻ 7 മുതൽ 8 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് പറയുന്നത്. പലപ്പോഴും ഇന്ന് ആളുകൾക്ക് ഉറക്കം വളരെ കുറവാണ്. പൊതുവേ നമ്മൾ പലരും പറഞ്ഞ് ഞാൻ കേൾക്കാറുണ്ട്, ബെഡ്റൂമിൽ മൊബൈലൊക്കെ കൊണ്ടുവച്ചിട്ട് മൊബൈൽ നോക്കിയിരിക്കും, രാത്രി ഒരു സമയം റീൽസ് കണ്ടുകൊണ്ടിരിക്കും, ഒരു സമയം കഴിഞ്ഞിട്ടാണ് ഉറങ്ങുന്നത്. പക്ഷേ നമ്മൾക്ക് നമ്മുടെ ആരോഗ്യത്തിന്, മാനസിക ആരോഗ്യമായിട്ടും ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിന് ഉറക്കം അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പം അത് പ്രതിദിനം ഒരു 7-8 മണിക്കൂറെങ്കിലും ഉറങ്ങാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തുക. ആ ഉറങ്ങണ സമയത്ത് മുറിയിലേക്ക് മൊബൈൽ ഫോണൊന്നും കൊണ്ടുപോകാതെ, ഡിസ്ട്രാക്ഷനൊന്നുമില്ലാതെ ശാന്തമായിട്ട് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. പച്ചക്കറികൾ, മാംസം, അതുപോലെ പഴങ്ങൾ, ശരീരത്തിന് നല്ല രീതിയിൽ എനർജി തരുന്ന ധാന്യങ്ങൾ, പ്രോട്ടീൻ, ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലം പാലിക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് ദഹിക്കുന്നതായിട്ട് കൊഴുപ്പ് കുറഞ്ഞതും പെട്ടെന്ന് ദഹിക്കുന്നതുമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. നട്ട്സ്, പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങളൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണക്രമവും നമ്മൾക്ക് മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് വളരെ സഹായകമായിട്ടുള്ള ഒന്നാണ്. പിന്നെ ഹെൽത്തി മൈൻഡിന് വേണ്ട ഒരു അടുത്ത ഒരു പ്രധാന ഘടകമാണ് സമ്മർദ്ദം കുറയ്ക്കുക എന്നുള്ളത്. നമ്മൾക്ക് പലപ്പോഴും സമ്മർദ്ദം കുറയ്ക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ധ്യാനം, പ്രാണായാമം, അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ്, പിന്നെ സമ്മർദ്ദം കുറയ്ക്കാൻ രീതിയിലുള്ള നമ്മൾ കുറച്ച് സമയമെങ്കിലും നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക, നമ്മുടെ മാനസിക സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്ക് മാറ്റിവെക്കുക, അതുപോലെ തന്നെ ടൈമിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോഴൊക്കെ നമുക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പം നമ്മൾ നമ്മളെ തന്നെ അറിയുക, നമുക്ക് സമ്മർദ്ദം വരുന്ന സാഹചര്യം എന്താണ് എന്ന് അറിഞ്ഞ് അത് കുറയ്ക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പം ദിവസവും യോഗയും ധ്യാനവും പ്രാണായാമവും ഒക്കെ ചെയ്യുന്ന സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് നമുക്ക് സഹായകമായ ഘടകങ്ങളാണ്. അടുത്തതായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. നമുക്ക് തുറന്ന് സംസാരിക്കാനും നമ്മളെ മനസ്സിലാക്കാനും പറ്റുന്ന നല്ല കൂട്ടുകാരെ കണ്ടെത്തുക. അവരുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കുന്ന, മാസത്തിലൊന്നോ അല്ലെ ആഴ്ചയിലൊന്നോ ഇടയ്ക്കിടയ്ക്ക് അവരെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരികയും നമ്മളുടെ ഉയർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നല്ല ഹെൽത്തി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഹെൽത്തി മൈൻഡിന് ഒത്തിരി നല്ലതാണ്. പിന്നെ നമ്മൾ ഓവർ തിങ്കിങ് ചെയ്യുന്ന രീതി ഉണ്ടെങ്കിൽ അത് മാറ്റുന്നത് ഹെൽത്തി മൈൻഡിന് വളരെ നല്ലതാണ്. നമ്മൾ എന്തിനെക്കുറിച്ചും അനാവശ്യമായിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിച്ച് നമ്മൾക്ക് ടെൻഷൻ കയറ്റുന്നതിനേക്കാൾ നല്ലത്, നമ്മുടെ മാനസിക ആരോഗ്യത്തെ നശിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഓവർ തിങ്കിങ് ഒഴിവാക്കാനായിട്ട് ശീലിക്കുക. അപ്പം അതിനും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ മൈൻഡ്ഫുൾനെസ് വളരെ നല്ലതാണ്. അപ്പം ഓവർ തിങ്കിങ് ഒഴിവാക്കുക. നമ്മുടെ ലൈഫ് നമ്മൾ അങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് ഒഴിവാക്കുന്നത് ഹെൽത്തി മൈൻഡിന് ഒത്തിരി നല്ലതാണ്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അടുത്തതായിട്ട് നമ്മൾ നമ്മളെ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയും അത് എഴുതി വെക്കുകയും അതിനെക്കുറിച്ച് നമ്മളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ചീത്ത കാര്യങ്ങളാണെങ്കിൽ പോലും അത് സംഭവിച്ചത് നല്ലതിനായിരിക്കാം. പണ്ട് കാരണവന്മാർ പറയും, നമുക്ക് കണ്ണി കൊള്ളണ്ട അത് പുരിയത്ത് തട്ടിപ്പോയി എന്ന് ചിന്തിക്കുന്ന ആ ഒരു രീതി, നമ്മൾ എന്ത് ചീത്ത വന്നാലും അതിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തി പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുന്നതും നമുക്ക് ഹെൽത്തി മൈൻഡിന് ഒത്തിരി നല്ലതാണ്. പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുക. പക്ഷെ സ്ട്രെസ് ആകരുത്. പുതിയ പുസ്തകങ്ങൾ, പുതിയ ഹോബികളൊക്കെ തിരഞ്ഞെടുക്കുക. നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, പരീക്ഷണങ്ങൾക്കൊക്കെ വേണ്ടി അതൊക്കെ വിജയിക്കുമ്പോൾ നമുക്ക് നല്ലൊരു എനർജി കിട്ടും അല്ലേ? അതും ഹെൽത്തി മൈൻഡിന് ഒത്തിരി നല്ലതാണ്. ഇതൊന്നും പറ്റുന്നില്ല, എനിക്കിതൊന്നും ചെയ്യാനായിട്ട് എനിക്ക് കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഓവർ തിങ്കിങ് ധാരാളമുണ്ട്, സമ്മർദ്ദമുണ്ട്, ഇതൊന്നും പറ്റുന്നില്ലെങ്കിൽ ആരുടെയെങ്കിലും സഹായം തേടുക. നമുക്ക് ദുഃഖവും വിഷാദവും മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും മടിക്കരുത്. ഇത് നമ്മൾക്ക് ഇരുന്ന് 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 ഇങ്ങനെ പുകഞ്ഞ് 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 ഒരു അഗ്നിപർവ്വതമായിട്ട് അല്ലെങ്കിൽ ഒരു ഡിപ്രഷനിലേക്കോ അല്ലെങ്കിൽ വിഷാദത്തിലേക്കോ അല്ലെങ്കിൽ സ്ട്രെസ്സ് കൂടിയിട്ട് മറ്റ് പാനിക് അറ്റാക്ക് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറുന്നതിനേക്കാൾ നല്ലത് പ്രൊഫഷണലായിട്ടുള്ള ഇങ്ങനെ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്നില്ല, ഓവർ തിങ്കിങ് നിർത്താൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ എന്നെക്കൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ആരുടെയെങ്കിലും സഹായം തേടുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷകരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു മൈൻഡ് വരണമെങ്കിൽ അവിടെ നമുക്ക് നല്ല മാനസിക സമ്മർദ്ദം കുറയ്ക്കണം, നല്ല ഉറക്കമുണ്ടാകണം, നല്ല രീതിയിലുള്ള ഭക്ഷണ രീതി ശീലിക്കണം, നല്ല വ്യായാമം, നല്ലപോലെ വ്യായാമം ചെയ്യണം, അതുപോലെ തന്നെ നല്ല ഒരു സോഷ്യലായിട്ടുള്ള കണക്ഷൻസ് ഉണ്ടാക്കണം, അതുപോലെ തന്നെ ആത്മവിശ്വാസം നമ്മൾ തന്നെ ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം, നല്ലൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇവയൊക്കെ ഈ ഘടകങ്ങളൊക്കെ അടിസ്ഥാനപരമാക്കി നമ്മൾ മാനസികാരോഗ്യത്തെ ചെയ്യുകയാണെങ്കിൽ മാനസികാരോഗ്യത്തെ നമുക്ക് വളരെ രീതിയിൽ മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഹെൽത്തി ആയിട്ടുള്ള മൈൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരു ഹെൽത്തി ആയിട്ടുള്ള ശരീരവും ആരോഗ്യവും നമുക്കുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹെൽത്തി മൈൻഡ് ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ജീവിതത്തിൽ പ്രാവർത്തികമായിട്ട് നോക്കുക. വളരെ നല്ല ഹെൽത്തി ആയിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ആരോഗ്യവും ശാരീരികമായിട്ടുള്ള ആരോഗ്യവും മെച്ചപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.